മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്, എന്തിനും ഒരു നാടൻ. ഗുഡ് മോർണിംഗ്. ഇന്നത്തെ മോർണിംഗ് വൈബ് കോക്സ് കോമ്പിന്റെ കൂടെയാണ്. പേടിക്കണ്ട, നമ്മുടെ പഴയ കോഴിപ്പൂവൻ, കോഴിപ്പൂവന്റെ ഒരു ഹൈബ്രിഡ് വേർഷനാണ്. ഒരുപാട് പേർക്ക് അറിയാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്ര ചെറിയ ചട്ടിയിൽ ഇത്ര മനോഹരമായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ വളരെ ഭംഗി. നമ്മുടെ സെലേഷ്യന്റെ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ശരിക്കും ഇത് ഒരുപാട് കളേഴ്സിലുണ്ട്. ഇത് കൂടുതൽ കാണുന്നത് തമിഴ്നാട്, കർണാടക ഭാഗങ്ങളിലാണ്. നമ്മുടെ അവിടെ ആ നാടൻ വെറൈറ്റി ഇഷ്ടം പോലെയുണ്ട്. ഇതിന്റെ ഒരു മെറൂൺ കളറൊക്കെ ഇത്രയും ബുഷിയായിട്ട് ബൊക്ക പോലെ നിൽക്കുകയല്ല ചെയ്യുക. ആ പണ്ടത്തെ ഇരുന്നത് എല്ലാവർക്കും ഓർമ്മയില്ലേ, കോഴിപ്പൂ പോലെ തന്നെ ഒരു കാലിഞ്ച് കനത്തിൽ ഇങ്ങനെ ആർച്ച് ഷേപ്പിലായിരുന്നു നിന്നിരുന്നത്. ഇത് ശരിക്കും ഒരു ബൊക്കെ പോലെ തന്നെ നല്ല ഭംഗിയാണ്. എന്തെങ്കിലും നാടൻ പേരുകൾ, ഇപ്പോൾ ഓരോ പേരുകൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആ പേരുകളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. ഇപ്പോൾ കാശിത്തുമ്പേന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തു. ആ സ്ഥലത്ത് അത് കാശിത്തുമ്പ, നമ്മുടെ അവിടെയൊക്കെ സാധാ നോർമൽ ബോൾസ് എന്ന് പറയും. അങ്ങനെ കുറേ പേരുകൾ അറിയപ്പെടുന്നുണ്ടായിരുന്നു. ഒരു തുമ്പ വിഭാഗത്തിൽ പെട്ട ഒരു പ്ലാന്റ് എന്ന് അതിനർത്ഥമുള്ളൂ. പൊതുവേ ഇതിന് ഇവിടെയൊക്കെ പറയുന്ന പേര് ഹോക്സ് കോമ്പ് എന്നാണ്. അതായത് കോഴിയുടെ പൂവ് എന്നുള്ള ഒരർത്ഥം വരുന്ന പേര് തന്നെയാണ്. പക്ഷേ ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. നമുക്ക് മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്, എന്തിനും ഒരു നാടൻ പേര് നമുക്കുണ്ടാവും. ആ നാടൻ പേര് തന്നെ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ വ്യത്യസ്തങ്ങളായിരിക്കും. അതുകൊണ്ടാണ് അപ്പോൾ ആ ഭാഗത്ത് പറയുന്ന പേരുകളാണ് നമ്മൾ കൂടുതലും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. മനോഹരമായ ഒരു കാഴ്ചയായിട്ട് തോന്നി. ഇതിന്റെ വ്യത്യസ്തമായ കളറുകളും ഇതിനെ സ്നേഹിച്ച് വളർത്തുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.